എല്ലാ കൂട്ടുകാർക്കും SCORE Railway മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ R R B എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഡിഗ്രി ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പോന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നിങ്ങൾ N T P C exam കഴിഞ്ഞിട്ട് ഇരിക്കുന്ന കുട്ടികളായിരിക്കും പലരും, ജെ ഇയുടെ റിസൾട്ട് കഴിഞ്ഞിട്ട് ഇരിക്കുന്നവരായിരിക്കും പലരും. അപ്പോൾ ഡിഗ്രി ഉണ്ട് നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ, ഡിഗ്രി എന്ന് പറയുമ്പോൾ ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല, ഡിഗ്രി നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സുവർണ അവസരമാണ് ഇനി റെയിൽവേയിൽ വരാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു നോട്ടീസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് രണ്ടാഴ്ച മുന്നേ വന്നിട്ടുള്ളൊരു നോട്ടീസാണ്. Approved vacancies of section controllers. Section controller എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് എന്ത് ചെയ്യുന്നു, അപ്രൂവ്ഡ് വാക്കൻസീസ് വരികയാണ്. And for the issue of central employment notice in twenty twenty five, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അടുത്ത ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വരികയാണ്. ഏത് പോസ്റ്റിലേക്ക്? സെക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് ഒരു പുതിയ നോട്ടീസ് വരികയാണ്. ആൻഡ് അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഇതിൻ്റെ ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇത് ജനറൽ മാനേജർ അയച്ചിട്ടുണ്ട്. ഓൾ സോണൽ റെയിൽവേസിലേക്കുള്ള നോട്ടീസാണ്. ആൻഡ് ഓരോ സോണിലുമുള്ള വേക്കൻസീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ ടുഗെദർ മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസീസ് ഉള്ള ഒരു പോസ്റ്റാണ് ഈ സെക്ഷൻ കൺട്രോളർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാഴ്ച മുന്നേ വന്നിട്ടുള്ള ഒരു നോട്ടീസാണ്. ഇത് ഞാൻ ഇനി നിങ്ങൾക്ക് ഒരു നോട്ടീസും കൂടെ കാണിച്ചു തരാം. ഈ നോട്ടീസിൻ്റെ, അത് ഞാൻ നേരത്തെ കാണിച്ച central employment notification zero four bar twenty twenty five എന്ന് പറഞ്ഞുകൊണ്ട്, zero four bar twenty twenty five എന്ന് പറഞ്ഞുകൊണ്ട് ഈ നോട്ടിഫിക്കേഷൻ പുറത്തു വരാനായിട്ട് പോവുകയാണ്. സെക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ഒരു പുതിയ പോസ്റ്റിലേക്ക് ഡയറക്റ്റായിട്ട് open recruitment R R B നടത്താനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഒഴിവുകളുടെ എണ്ണം നേരത്തെ പറഞ്ഞ അതേ ഒഴിവുകൾ തന്നെ മുന്നൂറ്റി അറുപത്തി എട്ട് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരുടെ പ്രായപരിധി എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിക്കാരാണെന്നുണ്ടെങ്കിൽ ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എ ടു മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു point. A two medical standard വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. എ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എ വൺ തൊട്ട് അങ്ങ് സി ടു വരെയാണ് കിടക്കുന്നത് അല്ലേ? A one, A two, A three, B one, B two, C one, C two. അതിലെ എ ടു മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഹയസ്റ്റ് ആണ്. അത്രയും കട്ടിയുള്ള മെഡിക്കലുള്ള ഒരു പോസ്റ്റാണ്. ആൻഡ് ഇതിൻ്റെ ഇനീഷ്യൽ പേ എന്ന് പറയുന്നത്, ബേസിക് പേ എന്ന് പറയുന്നത് മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. ലെവൽ സിക്സ് പോസ്റ്റാണ്. ആൻഡ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്, അതായത് സെപ്റ്റംബർ മാസത്തിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ വിൻഡോ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആക്റ്റീവായി ഒക്ടോബർ പതിനാലാം തീയതി വരെ എന്ത് ചെയ്യും, അത് ലൈവായിട്ടിരിക്കും. അപ്പോൾ ഒരു മാസം സമയം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കിട്ടും.
നിങ്ങളുടെ കൈവശം ഡിഗ്രി ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇരുപത് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ജനറൽക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. മുന്നൂറ്റി അറുപത്തിയെട്ട് ഒഴിവുകളാണ് ഇതിനകത്തുള്ളത്. മുന്നൂറ്റി അറുപത്തെട്ട് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഒഴിവായിട്ട് നിങ്ങൾക്ക് തോന്നാം. ആക്ച്വലി നിങ്ങൾ എൻ ടി പി സി എക്സാമിനോ ഗ്രൂപ്പ് ഡി എക്സാമിനോ മറ്റ് ജെ ഇ എക്സാമിനോ ബാക്കി ഏത് പോസ്റ്റിന് അപ്ലൈ ചെയ്യുമ്പോൾ ബാക്കി ഏത് എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോഴും മൾട്ടിപ്പിൾ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് അത്രയും വേക്കൻസി വരുന്നത്. ഇപ്പോൾ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത് എത്രയോ കാറ്റഗറികളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മുപ്പത്തിരണ്ടായിരത്തോളം വേക്കൻസി വരുന്നത്. എൻ ടി പി സി എന്ന് പറയുമ്പോൾ എത്രയോ കാറ്റഗറികളിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എണ്ണായിരവും മൂവായിരവും വേക്കൻസീസ് വരുന്നത്. ഇത് ഒരൊറ്റ സിംഗിൾ പോസ്റ്റിലേക്കായിട്ട് മുന്നൂറ്റി അറുപത്തിയെട്ട് വേക്കൻസീസ് ഉണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ പറയുന്ന ഡേറ്റിൽ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുന്നേ ആയിട്ട്, അതായത് സെപ്റ്റംബർ മാസം ഒക്ടോബർ മാസം സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുന്നേ ആയിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷനിൽ ഇതിൻ്റെ മറ്റ് ക്രൈറ്റീരിയാസ് മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. ആസ് ആസ് ഓഫ് now നിങ്ങളുടെ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് ലെവൽ സിക്സ് പോസ്റ്റാണ്. ഇനീഷ്യൽ പേ എന്ന് പറയുന്നത് മുപ്പത്തി അയ്യായിരത്തി നാനൂറാണ്. എന്ന് പറഞ്ഞാൽ ഇൻഹാൻസ് സാലറി ചുരുങ്ങിയത് ഒരു അറുപതിനായിരം രൂപയെങ്കിലും കയ്യിൽ കിട്ടാനുള്ള വകുപ്പുണ്ട്. അതിൽ കൂടുതൽ കിട്ടും. കാരണം ഇത് ഏറ്റവും മെഡിക്കൽ സ്റ്റാൻഡേർഡുള്ള ഫീൽഡ് വർക്ക് ഡിമാൻഡ് ചെയ്യുന്ന സ്റ്റേഷൻ മാസ്റ്ററോട് കുറച്ചുകൂടെ ഇക്വലൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പോസ്റ്റുകളാണ് എന്ത് സെക്ഷൻ കൺട്രോളർ എന്ന് പറയുന്നത്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള വരെയുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. മുന്നൂറ്റി അറുപത്തിയെട്ട് വേക്കൻസീസ് ആണുള്ളത്. നോട്ടിഫിക്കേഷൻ അടുത്ത മാസം വരുന്നുണ്ടായിരിക്കും. ആ നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ അനാലിസിസ് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, നമ്മുടെ ചാനൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, ഫോളോ ചെയ്യുക കൃത്യമായിട്ട്. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. എന്താണ്? N T P C C B T ടുവിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ടായിരിക്കും, ഗ്രൂപ്പ് ഡിക്ക് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ടായിരിക്കും. നിങ്ങളുടെ കൈവശം ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഓപ്പർച്യൂണിറ്റി കൂടെ ഒന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് N T P C graduate exam കഴിഞ്ഞിട്ട് ഗ്രാജുവേറ്റിൻ്റെ സി ബി ടി വണ്ണിൻ്റെ റിസൾട്ട് ഏത് മാസം വരും, എപ്പോൾ വരും, ഇന്ന് വരുമോ നാളെ വരുമോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന കുട്ടികളുണ്ട്. അത് കടക്കോ ഇല്ലയോ എന്ന് അറിയാതെ സി ബി ടി ടുവിന് പ്രിപ്പയർ ചെയ്യണോ വേണ്ടയോ എന്നറിയാതെ ഇരിക്കുന്ന കുട്ടികളുണ്ട്. നിങ്ങൾ ഗ്രാജുവേറ്റ് ലെവലിൽ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ, N T P C graduate level exam എഴുതിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സി ബി ടി ടുവിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. കടന്നാലും ഇല്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞ സെക്ഷൻ കൺട്രോളർ പോലെയുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇനിയും വരും. അടുത്ത വർഷത്തെ എൻ ടി പി സി ഉടനെ തന്നെ വരും. അപ്പോൾ ഈ രീതിയിൽ തുടരെ തുടരെ RRB പരീക്ഷ നടത്തുകയാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, മാസത്തിൽ RRB ചുരുങ്ങിയത് രണ്ട് നോട്ടിഫിക്കേഷൻ വെച്ചിട്ടെങ്കിലും ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഓരോ മാസം ഓരോ നോട്ടിഫിക്കേഷൻ വീതമെങ്കിലും RRB publish ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാരാമെഡിക്കലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, അടുത്ത മാസം എന്താ സെക്ഷൻ കൺട്രോളറിൻ്റെ വരുന്നു, അത് കഴിയുമ്പോഴേക്കും ജൂനിയർ എഞ്ചിനീയറിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, അത് കഴിയുമ്പോഴേക്കും അടുത്ത എൻ ടി പി സിയുടെ ഗ്രാജുവേറ്റിൻ്റെയും അണ്ടർ ഗ്രാജുവേറ്റിൻ്റെയും വരും, അത് കഴിയുമ്പോഴേക്കും അടുത്ത നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ ആ രീതിയിൽ ഓരോ മാസങ്ങളിലും എക്സാമുകൾ കണ്ടക്ട് ചെയ്യാനായിട്ട് RRB തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ അവസരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഈ തുടർച്ചയോടെ കൂടെ പഠിക്കുക. ഒരു എക്സാം നിങ്ങൾ അങ്ങോട്ട് ബുദ്ധിമുട്ടായി അത് കടക്കോ ഇല്ലയോ എന്ന് ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നതിനേക്കാളും പകരം എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് പ്രോസസ്സാണ്. നിങ്ങൾ തുടർച്ചയായിട്ട് പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ വരുന്ന എല്ലാ പരീക്ഷകൾക്കും അത് ഉപകാരപ്രദമായിരിക്കും. കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാനോട് കൂടെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാവുന്നതാണ്, നമ്മളൊരു റിവിഷൻ എക്സ്പ്രസ് സീരീസ് ഓൾറെഡി ഈ വരുന്ന മൺഡേ തൊട്ട് ട്വൻറ്റി ഫിഫ്ത്തിന് നമ്മൾ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ നമ്മളൊന്നുകൂടെ ഈ പറയുന്ന പോലെ ചാറ്റ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊന്ന് വിപുലീകരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമാകാനായിട്ട് നോക്കുക. എല്ലാവരും ഉഷാറായിട്ട് പഠിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.